ഡൽഹി പോലീസിലെ മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ എം എസ് എം കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി ലിയാഖത്തിന് പഴയ സഹപാഠികൾ സ്വീകരണം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തിയെട്ട് ഇംഗ്ലീഷ് ബാച്ചിലെ സഹപാഠികളാണ് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്.
ഡൽഹി പോലീസിലെ മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം kayamkulam ത്ത് തിരിച്ചെത്തിയ ലിയാഖത്തിന് എം എസ് എം കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്തെട്ട് ഇംഗ്ലീഷ് ബാച്ചിലെ സുഹൃത്തുക്കൾ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. അബ്ദുൾ റാഷി, രവി നെയ്ശ്ശേരിൽ, രാജീവ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആ, അന്നത്തെ കൂട്ടായ്മയും എല്ലാം കഴിഞ്ഞിട്ട് എൺപത്തിയഞ്ച് എൺപത്തെട്ടിലെ കൂട്ടായ്മയും കഴിഞ്ഞതിന് ശേഷം ആ, പിന്നീട് നല്ലൊരു ലോങ് ഗ്യാപ്പ്, ആ ഗ്യാപ്പിനിടയ്ക്ക് ഡൽഹി പോലീസിൽ മുപ്പത് വർഷത്തോളം സർവീസ് നടത്തിയിട്ട് വിജയകരമായ സർവീസ് പൂർത്തിയാക്കിയിട്ട് ഇപ്പോൾ നാട്ടിലേക്ക് ഞങ്ങൾക്ക് വീണ്ടും തിരികെ കിട്ടിയിരിക്കുകയാണ് ലിയാഖത്തിന്. ഈ സമയത്ത് ഞങ്ങൾക്ക് എല്ലാവിധ ആ, ഒരു ഏഹ്, കരുത്തനായ ഒരു സുഹൃത്തിനെ ഞങ്ങൾക്ക് മടങ്ങി കിട്ടിയിട്ടുള്ള ആ സന്തോഷത്തിലാണ്, ആ ഒരു ആ, വൈകാരിക മുഹൂർത്തത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. ആ, ഈ പോലീസിലെ ലൈഫിന് ശേഷമുള്ള ബാക്കി എല്ലാവിധ പ്രയാണങ്ങളിലും ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ ഞങ്ങൾ ലിയാഖത്തിനെ വീണ്ടും ഞങ്ങളുടെ സ്വന്തം നാട്ടിലേക്കും ഞങ്ങളുടെ സ്വന്തം ക്ലാസ് റൂമിലേക്കും ഞങ്ങൾ തിരിച്ച് സ്വീകരിക്കുകയാണ്.
Thank you.
ഇടയ്ക്കാണ് ലിയാഖത്ത് ഞങ്ങളെ വിട്ട് ഡൽഹി പോലീസിലേക്ക് ജോയിൻ ചെയ്യുന്നത്. കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ലിയാഖത്ത് പോയി. പക്ഷേ അന്ന് തൊട്ട് ആ ബന്ധം നിലനിർത്തുകയും ഇപ്പം മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ ആ ഉന്മേഷത്തോടെ തന്നെ അന്നത്തെ കോളേജ് ജീവിതം ഓരോരുത്തർക്കും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ലിയാഖത്തിനെ സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ വലിയൊരു സന്തോഷം. അങ്ങനെ ലിയാഖത്തിനെ ഞങ്ങൾ ഞങ്ങളുടെ പഴയ കോളേജ് ഗ്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് എൺപത്തെട്ട് എം എസ് എം കോളേജിലെ ഇംഗ്ലീഷ് ബാച്ചിൽ പഠിച്ചതാണ്. ലിയാഖത്ത് അലി, രാജീവ്, രവി, ആ, അബ്ദുൾ റഷീദ് ഇവരെ ഞങ്ങളോടൊപ്പം പഠിച്ച ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് നീണ്ട മുപ്പത് വർഷത്തെ ഗവൺമെൻറ് ആ, ഡൽഹി പോലീസിലെ സേവനം കഴിഞ്ഞിട്ട് മടങ്ങിയെത്തിയ ലിയാഖത്തിനെ ഞങ്ങളുടെ സുഹൃത്ത് വലയത്തിലേക്ക് ഞങ്ങൾ വളരെ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം ഞങ്ങൾ ക്ഷണിക്കുന്നു.
എ എസ് ഐ തസ്തികയിൽ സർവീസിൽ നിന്നും വിരമിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് വൈകിട്ടാണ് കരുനാഗപ്പള്ളി സ്വദേശിയായ ലിയാഖത്ത് നാട്ടിലെത്തുന്നത്.
പോലീസിന്റെ ഒരു മുപ്പത് വർഷത്തെ ഇന്ത്യയുടെ തലസ്ഥാനത്തെ ആ സേവനത്തിനിടയിലും നമ്മുടെ കോളേജ് ഗ്രൂപ്പുമായിട്ട് സൗഹൃദം നിലനിർത്താനും അവരുടേതായ ഇൻസ്പിറേഷൻസും അവരുടേതായ ഉപദേശങ്ങളും ഒക്കെ എൻ്റെ വ്യക്തി ജീവിതത്തിലും അല്ലാതെയും ഒക്കെ ഒരുപാട് ഏഹ്, എനിക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട്. ഇത്തരം ഒരു സൗഹൃദമായ വേദിയിൽ ഇത്രയും ഒരു കൂട്ടായ്മ അല്ലെ അവരുടെ ഒരു സ്നേഹപുരസ്സരം പുരസ്കാരം എനിക്ക് സമ്മാനിച്ചതിൽ ഞാൻ ഓരോ വ്യക്തികളോടും കടപ്പെട്ടിരിക്കുന്നു. ഏഹ്, എൻ്റെ നാട്ടിലെത്തി നാട്ടിൻ്റെ എന്തെങ്കിലുമൊക്കെ സാമൂഹ്യപരമായ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് നിൽക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. Thank you for all.
Kayamkulam M S M കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്തി എട്ടിലെ ബി എ ഇംഗ്ലീഷ് ഗ്രൂപ്പിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ മെമ്മറീസ് എൺപത്തഞ്ച് എൺപത്തെട്ട് അംഗങ്ങൾ ചേർന്നാണ് സ്വീകരണം നൽകിയത്. അനീസയാണ് ലിയാഖത്തിന്റെ ഭാര്യ. ഡോക്ടർ അഷർ ലിയാഖത്ത് മകനാണ്. C D net news, Kayamkulam.